ഹലോ ഫ്രണ്ട്സ്, പപ്പമാരെയും മമ്മിമാരെയും എങ്ങനൊന്ന് കൂളാക്കാം? എപ്പോഴും അടിയാണ്, വഴക്കാണ്, ഒന്നിനും സമ്മതം കിട്ടുന്നില്ല. എൻ്റെ പപ്പായും മമ്മിയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കൂട്ടുകാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചില ടിപ്സുകളൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ അവർ നിങ്ങളുടെ വഴിക്ക് വരും. ദാ എന്തൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ. ഫസ്റ്റ് വൺ എന്നാണ്, നല്ല സമയം തിരഞ്ഞെടുക്കുക. ടൈമിംഗ് ആണ് പ്രധാനം മക്കളെ, ടൈമിംഗ്. ഗൈസ്, നമ്മളൊരു കാര്യം ചോദിക്കാൻ അല്ലെങ്കിൽ അത് പെർമിഷൻ എടുക്കാൻ പോകുമ്പോൾ ചില പേരൻസ് വീട്ടിൽ അവരുടെ ജോലി കഴിഞ്ഞ് വരുമ്പം നോ, അമ്മ സീരിയൽ കാണ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നോ, അവരെന്താണ് ഏറ്റവും ഹാപ്പി മൂഡിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു നല്ല ഭക്ഷണ കൂട്ടായ്മയുടെ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ അവരുടെ തല പുകഞ്ഞിരിക്കുന്ന സമയത്ത് പോയി കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം സ്റ്റേ കാം സ്റ്റേ കൂൾ എന്നുള്ളതാണ്. വോളിയം ഒന്ന് കുറച്ചാലോ ഒന്ന് കുറച്ചാലോ നമ്മൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് തോന്നുന്ന, പേരൻസും തോന്നുന്നത് അവരെ ബഹുമാനിക്കുന്നില്ല, അവരെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ വളരെ പക്വതയോടെ വളരെ ശബ്ദം കുറച്ച് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ അവർ മാതാപിതാക്കൾ കൂട്ടുകാരെ നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങും, അവരെ അംഗീകരിക്കാൻ തുടങ്ങും. അങ്ങനല്ല പപ്പ, ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആകത്തില്ലേ, ഞാൻ ഇങ്ങനെ നോക്കിയാൽ ശ്രമിച്ചാൽ അത് സൂപ്പർ ആകത്തില്ലേ എന്നൊക്കെ അവരെ കൺവിൻസ് ചെയ്യുക തന്നെ ചെയ്യണം. Be calm. മൂന്നാമത്തെ കാര്യം ലിസണിങ് മോഡ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. Give respect and take respect. അപ്പ ഒന്ന് പറഞ്ഞു, നമ്മൾ രണ്ട് തിരിച്ചു പറയും. നമ്മൾ മിടുക്കരാണ്. അങ്ങനല്ല, പേരൻസ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, അതിനുശേഷം തിരിച്ച് സംസാരിക്കുക. അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട് കൂട്ടുകാരെ. മാതാപിതാക്കൾക്ക് ചില എക്സ്പീരിയൻസ് ഉണ്ട് കൂട്ടുകാരെ, അതിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് കേൾക്കുക, കേൾക്കുമ്പോൾ തിരിച്ച് പറയാതിരിക്കുക. അംഗീകരിക്കുന്ന രീതിയിൽ, റിബല്യസായ രീതിയിൽ മുഖത്തെ ഭാവങ്ങൾ വരാൻ പാടില്ല. അവർ പറയുന്നത് അംഗീകരിക്കുന്നുള്ള ഭാവങ്ങൾ നിങ്ങളുടെ മുഖത്തു നിന്ന് വരട്ടെ, അവർ സന്തോഷിക്കട്ടെ. യെസ്, ഞാനത് അംഗീകരിക്കുന്നപ്പ, അത് ശരിയാണ് എന്ന് പറഞ്ഞ് തിരിച്ച് പറയാൻ, നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് പറയാൻ ശ്രമിച്ചു തുടങ്ങിക്കൂ, മാറ്റങ്ങൾ കണ്ടു തുടങ്ങാം. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് നോ ഡിമാൻഡ് ഓൺലി റിക്വസ്റ്റ് എന്നുള്ളതാണ്. റിക്വസ്റ്റ് മതി.
ആ ആസ്ക് ചെയ്യുന്നത് വളരെ നൈസ്ലിയാണ്. എനിക്കത് വേണം, അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ, അങ്ങനെ ചെയ്യുന്നതല്ലേ എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യും എന്നുള്ള ഭാവമല്ല വേണ്ടത്. എനിക്കൊരാഗ്രഹമുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ, അതിലത്തെ ഒന്ന് ചെയ്തു തരാമോ, അത് കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊക്കെ സംസാരിക്കുന്ന രീതിയിൽ നിങ്ങൾ മാതാപിതാക്കളോട് ഇടപെട്ടാൽ കുറച്ചുകൂടി സക്സസ് റേറ്റ് കൂടും. Try it. അഞ്ചാമത്തെ കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്, ബി എ നെഗോഷിയേറ്റർ എന്നുള്ളതാണ്. പ്ലാൻ ബി കൈ കരുതുക. എന്തെങ്കിലും കാര്യങ്ങൾ മാതാപിതാക്കളോട് പറയാൻ പോകുമ്പോൾ അവർ സമ്മതിച്ചില്ല എങ്കിൽ അതിന് ഇത്തരത്തിലൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ടെന്നും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതികളെ പറ്റിയും അവരോട് പറയുക. അവർ സമ്മതിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പോയി മുറിയിൽ കതകടച്ച് പ്രശ്നങ്ങളുണ്ടാക്കി ചില തല്ലി പൊട്ടിച്ചു, അങ്ങനെയുള്ളതല്ല. No, don't do like that. അത് കുറച്ചുകൂടെ പേരൻസിനെ ചൊടിപ്പിക്കും. അതുകൊണ്ട് വളരെ പീസ്ഫുള്ളി അവരെ അവരെ ഒരു ഡീലിലെത്തിക്കുന്ന രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് കാര്യങ്ങൾ ഇടപെടാൻ, കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കും. പേരൻസിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യം മറക്കരുത്, പേരൻസ് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. Thank you very much. Bye.